അദ്ദേഹത്തിന് ഈ 20 വർഷത്തെ ബെനിഫിറ്റ് കംപ്ലീറ്റ് ആ ഒറ്റ നിമിഷം കൊണ്ട് കട്ടായി പോകും. വളരെ വേദനാജനകമായിട്ടുള്ളൊരു അവസ്ഥയാണ് വരുന്നത്. നമുക്കത് പൂർണ്ണമായിട്ടും നഷ്ടപ്പെടുക. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ജിൽസൺ, ഹെൽത്ത് ഇൻഷുറൻസ് അഡ്വൈസർ. ഏകദേശം 25 വർഷമായിട്ട് ഹെൽത്ത് ഇൻഷുറൻസ് മേഖലയിൽ പ്രവർത്തിക്കുന്നു. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം ഹെൽത്ത് ഇൻഷുറൻസ് എടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ്. പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്നാണ് റിന്യൂവൽ ടൈം. നമുക്കറിയാം, ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എല്ലാ വർഷവും നമ്മൾ കറക്റ്റ് ടൈമിന് പുതുക്കി പോകുന്നൊരു ശീലം. എന്നാൽ പലരും കണ്ടുവരുന്നത് ഈ റിന്യൂവൽ ടൈം മറന്നു പോകുന്നു. എന്താണ് ഈ റിന്യൂവൽ ടൈമിന് ഇത്രയധികം പ്രാധാന്യം കൊടുക്കാൻ ഈ വിഷയത്തിൽ പറയുന്നത് പറഞ്ഞാൽ, ഒരു ഹെൽത്ത് ഇൻഷുറൻസിന് ഒരു കണ്ടിന്യൂറ്റി എന്നുള്ളൊരു ബെനിഫിറ്റ് എല്ലാ കമ്പനികളും കൊടുക്കുന്നുണ്ട്. എന്താണ് ഈ കണ്ടിന്യൂറ്റിയിലേക്ക് നമുക്ക് വരാം. കണ്ടിന്യൂറ്റി എന്ന് പറഞ്ഞാൽ കണ്ടീഷൻ ബെനിഫിറ്റ് ആണ് അത് ഉദ്ദേശിക്കുന്നത്. ഒരു പോളിസിയുടെ ആദ്യത്തെ 3 വർഷം കണ്ടിന്യൂഷൻ ബെനിഫിറ്റ്, അതായത് കണ്ടീഷൻ ബെനിഫിറ്റ് കംപ്ലീറ്റ് ചെയ്യുന്നത് പല കമ്പനികളും പല പോളിസികളിലും 3 വർഷം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ആ കണ്ടിന്യൂറ്റി ബെനിഫിറ്റ് കിട്ടണമെങ്കിൽ നമ്മൾ 3 വർഷം കഴിയണം എന്നുള്ളത് നമ്മുടെ മനസ്സിൽ ഉണ്ടാവണം. അപ്പോൾ 3 വർഷം കൊണ്ട് എടുത്ത ആ കണ്ടിന്യൂറ്റി ഒരു റിന്യൂവൽ ടൈമിൽ ആ ടൈമിന് പുതുക്കാണ്ടാവുമ്പോൾ നമുക്കത് പൂർണ്ണമായിട്ടും നഷ്ടപ്പെടുക. അതാണ് വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പല ആളുകളും 10 20 വർഷമൊക്കെ അടച്ച് പിന്നീട് ഒരു സുപ്രഭാതത്തിൽ ആ ഡേറ്റ് മറന്നുപോയി പുതുക്കാൻ പറ്റാത്തൊരു സാഹചര്യം വരുമ്പോൾ അദ്ദേഹത്തിന് ഈ 20 വർഷത്തെ ബെനിഫിറ്റ് കംപ്ലീറ്റ് ആ ഒറ്റ നിമിഷം കൊണ്ട് കട്ടായി പോകും. വളരെ വേദനാജനകമായിട്ടുള്ളൊരു അവസ്ഥയാണ് വരുന്നത്. പരമാവധി നമ്മൾ നല്ലൊരു സർവീസുള്ള ഏജൻറ്റിൻ്റെ അടുത്താണ് നമ്മൾ പോളിസി ചേർത്തിട്ടുണ്ടെങ്കിൽ ഈ കൃത്യമായിട്ട് റിന്യൂവൽ ടൈമിന് അദ്ദേഹം വിളിച്ച് ഓർമ്മിപ്പിക്കുകയും പറ്റുമെങ്കിൽ നമ്മൾ വീട്ടിൽ വന്ന് സർവീസ് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ വരികയും ചെയ്യുന്ന കൃത്യമായിട്ടുള്ള സർവീസും എക്സ്പീരിയൻസുള്ള ഏജൻറ്റിൻ്റെ അടുത്ത് ചേരുകയാണെങ്കിൽ 100% നമുക്ക് ഈ ഒരു ടെൻഷൻ ഒരു പരിധി വരെ നമുക്ക് ഒഴിവാക്കിയെടുക്കാം.